ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റും സാമ്പത്തിക സഹായവും നൽകി. പൊതുപ്രവർത്തകൻ രഘു പെരുമ്പള്ളിക്കൽ രൂപം നൽകിയ ആശിസ് പദ്ധതി പ്രകാരം തുമ്പമൺ, pandalam നഗരസഭ, pandalam തെക്കേക്കര പഞ്ചായത്തുകളിലെ ഗുരുതര രോഗം ബാധിച്ച് കിടപ്പിലായ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള ഓണക്കിറ്റും സാമ്പത്തിക സഹായവും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ വിതരണം ഉദ്ഘാടനം ചെയ്തു. ആശിഷ് പദ്ധതിയുടെ എട്ടാം ഘട്ടമാണ് ഈ വർഷം നടന്നത്. തുമ്പമൺ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോമസ് ടി വർഗീസ് അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും ഒന്നുപോലെ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒന്നാണ് ഓണം. അവിടെ കള്ളവുമില്ല, ചതിയുമില്ല, വഞ്ചനയുമില്ല. അവിടെ എല്ലാവരും സന്തോഷം പങ്കെടുക്കുന്ന അല്ലെങ്കിൽ സന്തോഷം പങ്കെടുക്കുന്ന ഒരു വേളയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് രഘു കഴിഞ്ഞ 7 വർഷമായി ഇവിടെ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നടത്തി വരുന്നത്. രഘുവിനെ സംബന്ധിച്ചോളം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ആ സ്വാഗത പ്രസംഗത്തിൽ ആശയമല്ല എൻ്റെ ആശയം. പക്ഷേ ഞങ്ങളുടെ രണ്ടിൻ്റെയും ലക്ഷ്യം ഒന്നാണ്, ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അത് തങ്ങളുടെ രാഷ്ട്രീയ ആശയത്തിന് അപ്പുറമാണ് ജനങ്ങളെ സഹായിക്കുക എന്നുള്ളത്. ജനങ്ങളുടെ ജീവൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടിൻ്റെയും ലക്ഷ്യം. അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ കഴിഞ്ഞ 7 വർഷമായി അദ്ദേഹം എന്നെ വിളിക്കാറുണ്ട്.
pandalam നഗരസഭ vice chairperson U Ramya, standing committee chairperson Seena K, ward member പ്രിയ ജ്യോതികുമാർ, ഹരികുമാർ നെടിയകാലായിൽ, റെജി പത്തിയിൽ, സുനിൽ തോമസ്, അജയകുമാർ, സന്തോഷ് കുമാർ, മനു ഒയാസിസ്, സുഗുകുമാർ, രഘു പെരുമ്പുളിക്കൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296 7.